Kozhikode കാട്ടുകുളങ്ങരയിൽ മോഷണം. 1.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ക്വിന്റൽ കുരുമുളകും ഒരു ക്വിന്റൽ കൊട്ടയടക്കയും മോഷണം പോയി. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം തുടങ്ങി. മോഷണ സംഘത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
പൊറ്റമ്മൽ പാലാഴി റോഡിലെ പന്തക്കൽ ട്രേഡേഴ്സിലാണ് മോഷണം നടന്നത്. ഉടമ അബ്ദുൽ ലത്തീഫ് രാത്രി 7:30-ന് കട പൂട്ടിപ്പോയതായിരുന്നു. പുലർച്ചെ കട തുറന്നു കിടക്കുന്നതായി സുഹൃത്തുക്കൾ അറിയിച്ചപ്പോഴാണ് മോഷണ വിവരമറിഞ്ഞത്. കാറിലെത്തിയ സംഘമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ആദ്യം എത്തിയപ്പോൾ ആളുകളെ കണ്ടതോടെ സംഘം മടങ്ങിപ്പോയി. വീണ്ടും എത്തിയാണ് മോഷണം നടത്തിയത്. കടയുടെ പൂട്ടുകൾ കട്ടർ ഉപയോഗിച്ച് തകർത്താണ് അകത്തു കയറിയത്. 1.5 ലക്ഷം രൂപയുടെ കുരുമുളക്, കൊട്ടയടക്ക എന്നിവ നഷ്ടമായിട്ടുണ്ട്.
രാത്രി 7:30 മണിക്ക് ഞാൻ കട അടച്ചു പോയി. അതിനുശേഷം ഒരു 3:30 മണിക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിക്കുകയാണ്, ഇങ്ങനെ നിങ്ങളെ കട തുറന്നിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി, ഇതാണ് സംഭവം എന്നുള്ളത്, കട ആരോ പൊളിച്ചിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ വന്ന് നോക്കുന്ന സമയത്ത് കടയിൽ നിന്ന് എല്ലാ സാധനവും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പൂട്ട് പൊളിച്ചിട്ട്, രണ്ട് പൂട്ടും പൊളിച്ചിട്ടാണ് അകത്ത് കിടന്നത്. പുറത്തെ ഡോറിൻ്റെ പൂട്ടും അകത്തെ ഷട്ടറിൻ്റെ പൂട്ടും. ഇതാ സംഭവം ഉണ്ടായത്. രണ്ട് ചാക്ക്, വലിയ ചാക്ക് കുരുമുളക്, രണ്ട് രണ്ടര ചാക്ക് അടക്ക, കൊട്ടടക്ക, ഇതാണ് നഷ്ടപ്പെട്ടത്.
സമീപത്തെ കടകളിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാക്കൾ കാറിലെത്തുന്നതും തിരിച്ചു പോകുന്നതും വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ മെഡിക്കൽ കോളേജ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. 24 Kozhikode.